ഹായ് ഗെയ്സ്, നമ്മളിപ്പോൾ മലമ്പുഴ ഡാമിൽ നമ്മൾ
പഠിക്കട്ടെ.
മറ്റേ റോക്കിങ്ങിലാണുള്ളത്. നജാക്ക് പേടിയാണ് എന്റെ മോക്ക്. അവനോട് കുറച്ച് പേടിച്ചു, കുറച്ച് പേടിച്ചു, കുറച്ച് പേടിച്ചു.
അനക്ക് പേടിയൊന്നുമില്ല, എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ ഞാൻ നേരെ നോക്കുന്നുണ്ട്.
ഒരു പേടിയില്ല. ഏ എങ്ങനെയുണ്ട്?
ഇല്ല,
എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ട്.
ഉം?
ഞാനും കൂടി വേറെ
ഉം. ഉം. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
സൂപ്പറായിട്ടുണ്ട്.
നജ ഹാപ്പിയാണോ?
താഴേക്കുള്ള വ്യൂ കാണിച്ചു കൊടുത്തത് നല്ല വേണ്ടാവും. താഴേക്കൊക്കെ
അതാ മുമ്പിൽ
കുറച്ചിട്ട്
എന്റെ മോന് ഇതിനും അവന്റെ പപ്പ ഇരുന്നിട്ടുണ്ട്. ബാക്കിലെ രണ്ടാമത്തേൽ ബാക്കിലാണ് ഞങ്ങളുള്ളത്. അപ്പം ജസ്റ്റ് ഒന്ന് നജാക്ക് പേടിയായിരുന്നു, ഇപ്പോൾ ഇല്ല കേട്ടോ. ഞങ്ങൾ ലാൻഡിങ്ങിനാവാറായി.
വരുമ്പോണ്ട്
ലാൻഡിങ് ഇപ്പോൾ ലാൻഡിങ് ആണ്. മോന്റെ എക്സ്പ്രഷൻ കണ്ടിട്ടില്ല.
അയ്യോ, അവന്റെ എക്സ്പ്രഷൻ കാണിക്കാൻ പറ്റില്ല.
ഉം. ഇവിടുന്ന് താഴെ നല്ല രസമുണ്ട് കേട്ടോ വ്യൂസ്. ഞങ്ങൾ മുമ്പ് വന്നായിരുന്നു. മോളാദ്യമായിട്ട് കാണുന്നത്. മോള് പാട്ടൊക്കെ പാടിയിട്ടാണ് ഇതിലിരിക്കുന്നുണ്ട്. ഓക്ക് സ്പോർട്സ് യൂത്ത് ഫെസ്റ്റിലാണ്. അപ്പോൾ അപ്പോൾ അതിനുള്ള പ്രാക്ടീസാണ് ഇതിൽ പാടിയത്. ഇന്ന് പാടിയത് ഫസ്റ്റ് രണ്ടുപേര്.
ചുങ്കുറ്റ സുരപുരി മുന്തും ചിങ്ങും പൊങ്ങും സാല് എങ്കിടും തിക സ്വർഗത്താനം ചങ്കരത്തരുണിമ ചങ്കല മൊത്തം കളിയാടും എങ്കും തികവുടെ സൂര്യൻ വശിദാനം എങ്കിലും.